സത്യത്തിൽ രവീന്ദ്ര മാഷിന്റെ അ- അതൊരു ബ്രേക്ക് ആയിരുന്നില്ലേ ശരിക്കും? മിഴി രണ്ടിലും ഒരു ബ്രേക്ക് ആയിരുന്നു ശരത്തേട്ടന്റെ.
ആ അതെ അതെ, അതായിരുന്നു ശരിക്കും എനിക്ക്. അതിനുമുമ്പ് എൻ്റെ പൊന്നു തമ്പുരാൻ ആദ്യം ചെയ്തിട്ടെങ്കിൽ കൂടി ആ പടം ഹിറ്റായില്ലല്ലോ.
ഉം, ഉം.
അത് ദേവരാജ മാഷാണ്. ദേവരാജ മാഷ കയ്യിലാണ് നമ്മൾ വീണത് തന്നെ.
അതെ, അതൊരു ഭയങ്കര ഒരു
അയ്യോ, അത് അത് വേറൊരു പിന്നെ അവിടുന്ന് അത് അവിടുന്ന് കിട്ടിയ ചില അതുണ്ട്.
അത് ഭാഗ്യല്ലേ അവിടെ തന്നെ പോയി വീഴാൻ.
അത് വളരെ ശരിയാണ്.
ഉം.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈണം മൂളിയിട്ട് വാക്കന്വേഷിക്കുന്ന ഗതികേട് ഉണ്ടാകരുത് നിനക്ക്.
ഉം, ഉം.
ഈണം വരുന്ന കൂട്ടത്തിൽ അവൻ്റെ നാക്കത്താ വാക്കം വരണം.
ഉം.
അവിടെയാണ് ഗാനരചയിതാവിൻ്റെ വിജയം. അല്ലാണ്ട് നമ്മളിരിക്കുകയാണ് ശംഖുപുഷ്പം കൊണ്ട് എഴുതുമ്പോൾ ഞാൻ ആറ് തവണ മൂളിയിട്ടും വാക്ക് കിട്ടിയില്ലെങ്കിൽ നീ പരാജയകൂടാ. അല്ല, ആദ്യത്തെ വാക്കെപ്പോഴും ക്യാച്ച് ചെയ്യാനാണ്.
ഉം. അതെ അതെ അതെ. ഹുക്ക് ലൈൻസ് ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ഒരു വാക്കാണ്.
അതെ അതെ അതെ,
അത് മിഴി രണ്ടിലും തന്നെ എന്തിനായി നിൻ ഇടം കണ്ണിൻ തടം തുടിച്ചു എന്ന് പറയുന്ന പാട്ടില്ലേ, വരികളൊന്ന് പറഞ്ഞു പറയുമോ ശരത്തേട്ടാ?
തടം തുടിച്ചു.
അത് ഭയങ്കര രസം.
എന്തിനായി നിൻ ഇടം കണ്ണിന് തടം തുടിച്ചു?
ഉം.
പെണ്ണുങ്ങൾക്ക് ഇടത്തെ കണ്ണ് തുടിക്കുന്നല്ലാന്ന് പഴയ വിശ്വാസം. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കാര്യം വരുന്നു. കല്യാണപ്രായം ആയ കുട്ടിയാകുമ്പോഴത്തേ ഒരു കല്യാണമായിരിക്കും വരുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികം നാണം വരുമല്ലോ. എന്തിനാ നീ വലം കൈ കയ്യാൽ മുഖം മറിച്ചു.
മുഖം മറച്ചു.
പഞ്ചബാണൻ എഴുന്നള്ളും നെഞ്ചിലുള്ള കിളി ചൊല്ലി. സമയമായി.
ഉം.
അതാണ് അത് വന്നത്. ആ കിളി ചൊല്ലിയത് കൊണ്ടാണ് എല്ലാം എല്ലാം അറിയുന്ന പ്രായമായില്ല, ഇനി മിന്നും പൊന്നും അണിയുവാൻ കാലമായില്ല.
പ്രായമായാൽ. ഓ.
അത് തന്നെ ആ സിറ്റുവേഷൻ തന്നെ രഞ്ജിത്തിൻ്റെ. അത് ഈ പറഞ്ഞ മറ്റൊരു ഈ വാക്കിനെ കണ്ടു കഴിഞ്ഞാൽ എഴുത്തുകാരനെ പ്രണയിക്കുന്ന ആളാണ്.
ഉം.
വാക്ക് കണ്ടിട്ട് എഴുത്തുകാരനെ പ്രണയിക്കുന്നൊരു അല്ല, അങ്ങനെ കുറേ എനിക്കൊത്തിരി പേര് അങ്ങനത്തെ സത്യനന്ദിക്കാട്, കമൽ സാറ്, ഇങ്ങനെ പറഞ്ഞാൽ കുറേ പേര് ഇങ്ങനെ ഇവരൊക്കെ ഈ പറഞ്ഞ പോലെ അവർ കാണുന്നതിനോട് അവർ നോക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാകും.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് ഒരുക്കി നിർത്തുമ്പോൾ ഒരു പിതാവിന് കിട്ടുന്ന സുഖമുണ്ട് അതുപോലെ. പക്ഷേ ഞാൻ വിഷമിച്ചു പോയത് അനുരാഗവിലോചന എഴുതുമ്പോൾ ലാൽ ജോസ് പറഞ്ഞു, എല്ലാ സിനിമയിലും ഞാനായിരുന്നു ഭരണാധികാരി കേട്ടോ, പാട്ട് ചെയ്ത് ഞാനല്ല, എം ഡി സാറായിരിക്കും.
ആ. ആ. ഓ.
വളരെ പിശുക്കനാണല്ലോ ചിരിക്കാൻ. ചിരി എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ അനങ്ങിയാൽ ചിരിച്ചെന്നും അതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ ഇരുന്ന് കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വലിയ ഹോട്ടലിലേക്ക് മുറി എടുത്തത് എഴുതാൻ പറ്റാഞ്ഞിട്ട് ലോകി സാറൊക്കെ പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അടുത്ത സീൻ എഴുതാനായിട്ട് കൺട്രോളറുടെ അസിസ്റ്റൻറ്റ് വരുമ്പോൾ പുള്ളിയെ കാണില്ല മുറിയിൽ നോക്കിയപ്പോൾ കട്ടിലിനടിയിൽ നിന്ന് എഴുതും. പ്രൈവസിക്ക് വേണ്ടിയിട്ടുണ്ടാകുന്നൊരു പിരിമുറുക്കം.
ഉം.
ഞാൻ അവസാനം ഈ പാട്ട് എഴുതിയിരുന്ന് കുളിമുറി കയറിയിരുന്നു.
ഉം. ആ.
എനിക്ക് വലിയ ആരുമില്ല, ഒരു ശല്യമില്ല, പക്ഷേ എനിക്ക് പ്രൈവസി പോരാ.
ഉം.
എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അനിൽ പരശുരാൻ്റെ ഏറ്റവും വലിയ ഗുണം, ഗിരീഷിനൊക്കെ ഗുണമുണ്ട്, എനിക്കതില്ല കേട്ടോ. അവർക്ക് എത്ര തിരക്കും വിവേകാനന്ദൻ്റെ ജാതിയാണ്, ചുറ്റും അല മുറയിടുന്ന തിരമാലകൾക്ക് നടുവിലും ധ്യാനിച്ച് നിൽക്കാൻ വിവേകാനന്ദന് കഴിയും. അവരൊക്കെ ആ ഗണത്തിൽപ്പെട്ട. എനിക്കത് പറ്റില്ല.
ഉം.
എനിക്ക് വളരെ എനിക്ക് ചെറിയ ഒച്ച വരെ എന്നെ വല്ലാണ്ട് അലട്ടും.
ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് പ്രൈവസി പോരാഞ്ഞിട്ട് ഞാൻ കുളിമുറിക്കകത്ത് കയറി എഴുതിയത്. എന്നിട്ട് പിറ്റേ ദിവസം ഇറച്ചി പിടിച്ചാലേ ചെല്ലുന്നത്.
ആ.
കാര്യം വൈസ് ചാൻസലർ മറ്റേതാണ് ഇരിക്കുന്നത്. അങ്ങനെ നോക്കി ആ കണ്ണാടിയുടെ കൂടെ നോക്കിയിട്ട് ഇങ്ങനെ മേടിച്ചു.
ഉം.
ഞങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ ഇതിരിപ്പുണ്ട്, ദിനേശ് ബീഡി ഇവിടെ ഈ വശത്തിരിപ്പുണ്ട്.
പിടി.
ഞാനിവിടെ നിൽക്കുന്നു, ഈ കയ്യിൽ ഇദ്ദേഹം ഇങ്ങനെ നോക്കുന്നു.
നോക്കിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ബീഡി വിറച്ചു. ബീഡി ഞാൻ ചാരം താഴെ ബീഡി വിറയ്ക്കുക വെച്ചാൽ ചിരിച്ചു എന്നാണ് അർത്ഥം.
<laughs>
ഇങ്ങനെ ഇരുന്ന് ചുണ്ട് ഇങ്ങനെ നീണ്ടു, അതാണ് ബീഡി വിറച്ചത്. ആ ചിരി ചാരം താഴെ വീണപ്പോൾ നമ്മൾ ചാ നമ്മൾ ചാരമാകില്ല എന്ന് മനസ്സിലായി.
ഓക്കെ.
അത് അയ്യോ പിന്നെ അയ്യോ എന്താ അവനവനെ വിലയിരുത്തി എന്നുവെച്ചാൽ ആ ഒരു ചിരി ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല എന്നുള്ളത്.
അത് വലിയൊരു സംഭവമല്ലേ? സാറ് നോക്കി വിലയിരുത്തുക എന്നൊക്കെ പറ- ഉം. ഉം.
ആ ചാരം താഴെ വീണതായിരുന്നു നമുക്ക് ലഭിച്ച ആധാർ കാർഡ്.
അതേപോലെ തന്നെയാണ് അച്ഛൻ്റെ മകനായിട്ട് വരുമ്പോൾ എഴുത്തിനെ സംബന്ധിച്ച് എല്ലാവരും എക്സ്പെക്ടേഷൻസ് വെക്കും. അപ്പോൾ ഒരു കവിയെ തന്നെ അതിനകത്ത് പ്രതീക്ഷിക്കും. ആ, ആ കവിയെ റീപ്ലേസ് ചെയ്യുന്ന ഒരു കവിയെയാണ് നമ്മൾ ആദ്യം തേടുക. ഇത് എവിടെയെങ്കിലും ഭാരമായിട്ട് വന്നിട്ടുണ്ടോ? അത് സ്വയം തന്നെ അങ്ങനെ ഒരു ഉം.
ഇല്ല, കാര്യം എനിക്ക് തന്നെ അറിയാമല്ലോ വയലാർ ആരാണെന്നും ഞാനാരാണെന്നും.
ഉം.
അതെന്നെ കൃത്യമായി എൻ്റെ ഭാര്യയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. വയലാറിന് കിട്ടുന്ന സ്വീകരണം നിനക്ക് കിട്ടും എന്നൊരു പ്രതീക്ഷ ഒരിക്കലും പാടില്ല.
ഉം.
കാര്യം അത്രമാത്രം ആ സ്ഥാനത്തിരിക്കുകയാണെന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാകണം.
ഉം.
അപ്പം അതുകൊണ്ട് ഞാനൊരിക്കലും അത് താരതമ്യം ചെയ്യില്ല. ഞാനതുകൊണ്ട് തന്നെയാണ് കൊച്ചു വയലാറെന്ന് തന്നെ പേരാക്കാന്ന് വെച്ചിട്ട് എന്നെ ആദ്യമേ പിന്നെ രാജാ സാറിൻ്റെ പടം എഴുതാൻ, വിനോദയാത്ര എഴുതാനായിട്ട് സത്യഞ്ചേട്ടൻ ചെന്ന് പരിചയപ്പെടുന്നത് ഇത് വയലാറിൻ്റെ മകനാണ് രാജാ സാർ.
ഉം.
ഓ ചിന്ന വയലാർ.
ഓ.
അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ നല്ല പേരല്ലേ കൊച്ചു വയലാർ. എത്ര നമ്മൾ നമ്മുടെ തലയിലെഴുത്ത് നല്ലതാണ്, സാഹചര്യ അനുകൂലമാണ്, നമ്മളങ്ങ് ലോകം മുഴുവൻ അറിയുമ്പോഴും പേര് ഒരു വയലാറിൻ്റെ കൊച്ചായിട്ടിരിക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. അപ്പോൾ എനിക്കെപ്പോഴും അത് കൃത്യമായി അറിയാം. അത് അത് താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാര്യം അത് അറിഞ്ഞ വഴി വേറെ, ഞാൻ അറിഞ്ഞ വഴി വേറെ, അനുഭവം അത് വേറെ, എൻ്റെ അനുഭവം വേറെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായന വേറെ, എൻ്റെ വായന വേറെ, എല്ലാം അതെ.
ഉം. ഉം. അതെ.
പക്ഷേ ആൾക്കാർ അത് പ്രതീക്ഷിക്കുന്നതിൻ്റെ കുഴപ്പം, നമ്മൾ തെറ്റ് അവരെയും തെറ്റ് പറയാൻ പറ്റില്ല.
ഉം.
പ്രതീക്ഷിക്കുക. ഇപ്പോൾ ആദ്യം തന്നെ പൊന്നുതമ്പുരാൻ പറഞ്ഞു, ഓ ഇത് വയലാർ അന്ന് മാറ്റി വെച്ചിരുന്ന ഏതോ പാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാഘമാസമൊക്കെ എഴുതിയപ്പോഴേ.
ശ്ശോ.
അത് വയലാറിൻ്റെ ചുരുട്ടിക്കളഞ്ഞ ഏതോ സാധനം എടുത്ത് വിളിച്ചു തന്നു.
അതെ. ഉം.
പക്ഷെ അവരെ കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിച്ചു.
ഉം.
അവരെ കൊണ്ട് പറയിപ്പിച്ചൊന്നുമില്ല, അവർ തന്നെ പറഞ്ഞു. അന്നങ്ങനെ പറ പിന്നെ ഞാൻ പല സ്ഥലത്തും രഹസ്യമായി പറഞ്ഞിരുന്നു.
ഉം.
ഇപ്പം എനിക്ക് അതിൽ സങ്കടമുണ്ട് ശരത്തെ. അതേ ആ ജീവിച്ചിരിപ്പില്ല പറഞ്ഞയാൾ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അതങ്ങനെ അത് കഴിഞ്ഞു. അപ്പം എന്നുവെച്ചാൽ എന്തൊക്കെയോ ഒരു അനുഗ്രഹത്തിൻ്റെ തലം. അച്ഛനാണെങ്കിൽ ആഗ്രഹമില്ലായിരുന്നില്ല എന്നെ സിനിമയിലേക്ക് വിടാൻ, അതേ പറയുമായിരുന്നു, എന്താണെന്ന് അറിയില്ല. പക്ഷേ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഈ പറഞ്ഞ എല്ലാ ജോലിയും ചെയ്ത് ഇരുപത്തിരണ്ട് കൊല്ലം മക്ഡോവിൽ ജോലി ചെയ്തു. എല്ലാം കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില്ലേ, മുപ്പത് കൊല്ലം മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തുടങ്ങുന്നത്.
ഉം.
എങ്ങനെ അതെന്തോ അതൊക്കെ നിയോഗം.
ഉം. ഉം. ഉം.
അത് അതിന് മറുവശമുണ്ട്.
ഉം.
ശരത്ത് വയലാർ എൻ്റെ മകനെ എഴുതാൻ തുടങ്ങി. ആ ഇങ്ങനെ പറയുന്നവരുണ്ട്.
രണ്ട് അല്ല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
അതെ അതെ.
അപ്പോൾ തുടങ്ങി എന്നുള്ളൊരു അതും എല്ലാം അതല്ലോ ആ സമയത്തുണ്ടായിരുന്നു. വയലാർ മരിച്ചപ്പോൾ വയലാർ മദ്യപിച്ച് മരിച്ചു. വയലാറിൻ്റെ മകൻ മദ്യ കമ്പനിയിൽ നിന്നൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഞാൻ മദ്യ കമ്പനിയിലാണ് ജോലി ചെയ്തത്, മക്ഡോവലിൽ, വീടിനടുത്തത് അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
ഉം. ഉം. അതെ, മക്ഡോണൾഡ്സ്. ഉം.
എന്തെങ്കിലും വന്നാൽ ഓടി വരാം. കാരണം ഞാനാണല്ലോ ഗൃഹനാഥൻ.
ഉം.
പതിനഞ്ച് വയസ്സിലെ ഇരുപത് വയസ്സിലെ ഗൃഹം. അപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും എനിക്ക് വരാം, വന്ന് നോക്കി പോവാം എന്നുള്ളൊരു സൗകര്യവും വരുമാനവും. വരുമാനം പ്രധാനമായിരുന്നു. ഞങ്ങൾക്ക് നാല് പേർ കൂടെ പഠിക്കാനുള്ളൊരു വരുമാനം അന്നില്ല. മലയാളികൾ ചെയ്തതാണ് നമ്മുടെ എപ്പോഴും വലിയ ഇന്നും അസറ്റ്. ഇന്നും എനിക്ക് കൈ നീട്ടാൻ അഹങ്കാരമുള്ളത്, എനിക്ക് ഞാൻ ആകെ അഹങ്കരിക്കുന്ന കാര്യത്തിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം കൈ നീട്ടിയാലും കൈ നിറച്ച് പണം വരും, ഒരു പോസ്റ്റ് ഇട്ടാൽ മതി.
ഉം.
അതാണ് ഇപ്പം നമ്മുടെ സ്വത്ത് ഇപ്പോഴും.
ഉം. ഉം.
അപ്പോൾ അന്നങ്ങനെ അതുകൊണ്ടാണ് ജോലിക്ക് പോയത്.
ഉം. ഉം.
പക്ഷെ അത് അതിനും ഈ പറഞ്ഞ പോലെ മറ്റൊരു തലം അതുണ്ടാവുമല്ലോ.
ഉം.
അമ്മ പറ്റാലും രണ്ട് പക്ഷം എന്ന് പറഞ്ഞാൽ അമ്മ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നുള്ളൊരു അതൊക്കെ അന്ന് നമുക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം.
ഇപ്പം പിന്നെ അത് മനസ്സിലായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ഗുണമാണല്ലോ, എത്ര അഭിപ്രായങ്ങൾ വരുമെന്നറിയാം ഓരോ കാര്യങ്ങളും. അപ്പോൾ അതിനകത്തൊക്കെ വളരെ പ്രസക്തമായ അഭിപ്രായങ്ങളുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അവരുടെ നമ്മുടെ ചിന്ത, ആ ചിന്തയാണ് എത്ര ചിന്തകളാണ് കീറുന്നത്. മറ്റ മറ്റതതില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു വീട്ടിലെ രണ്ടുപേരുടെ ചിന്ത, അടിച്ച് അമർത്തപ്പെട്ട ഒരു കാലം.
ഉം.
പക്ഷേ വയലാറൊക്കെ അവിടെ നിന്നും ഉയർത്തെഴുതി കയറും അമ്മാവൻ്റെ കാലഘട്ടത്തിൽ നിന്ന് അച്ഛൻ്റെയൊക്കെ.
ഉം.
അപ്പോൾ ആ സമയത്ത് അന്തരീക്ഷം ഉണ്ടായ വയലാർ മറ്റേ സമര സേനാനികളുടെ ക്യാമ്പിൻ്റെ സ്ഥലമായി.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടൊരു താതാത്മ്യം, വീട്ടിലനുഭവിക്കുന്ന ദുഃഖം നാട്ടുകാരനുഭവിക്കുന്ന ദുഃഖം രണ്ടും ഒന്നാണ് എന്ന് കോർത്തിണക്കാൻ തോന്നിയപ്പം അത് അതിലേക്ക് അങ്ങോട്ട് സമരസപ്പെടുക എന്ന് പറയില്ല.
ഉം. അതെ അതെ അതെ.
എനിക്ക് അങ്ങനെ അനുഭവങ്ങളൊന്നുമില്ല.
ഉം.
എനിക്ക് പ്രേമിക്കാൻ പോലും മര്യാദയ്ക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പേടിയാണ്. കാര്യം ഞാൻ പ്രേമിച്ച്, അന്ന് പ്രേമം എന്ന് പറഞ്ഞാൽ തെറ്റാണല്ലോ അന്ന് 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 തെറ്റല്ലേ.
ആ, അന്ന് തെറ്റാ.
അപ്പോൾ അന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അനിയത്തിമാർ മൂന്ന് പേര് ടെ ജീവിതം പ്രശ്നമാകും, വയലാറിൻ്റെ ചീത്തപ്പേരാകും.
ഉം.
അപ്പോൾ നല്ല സമയത്തൊക്കെ സൈക്കിൾ, എനിക്ക് സൈക്കിൾ മാത്രമേ അറിയാവുള്ളൂ, അതും ലേഡി ബേർഡ് പഴയ.
ഉം.
എനിക്ക് വലിയ സൈക്കിൾ കാര്യം അതിന് പോലും റിസ്ക് എടുക്കാൻ പറ്റാത്ത ഒരു കൗമാരകാലമായിരുന്നു എൻ്റെ. ഈ വീണ് വീണ് പലകുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കുന്നു പറഞ്ഞില്ലേ, അങ്ങനെ കരയാൻ ചിരിക്കാൻ പഠിച്ചിട്ടില്ല, കൂടുതലും കരയാനേ അന്ന് ശീലമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പല അനുഭവങ്ങളും എനിക്കില്ല.
ഉം.
എൻ്റേതായ അനുഭവങ്ങളായിരുന്നു, അതിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുക എന്നതിനപ്പുറത്തേക്ക് എനിക്കില്ലായിരുന്നു. പക്ഷേ പിന്നീടും വന്നത് ഇത് മുഴുവൻ ഇപ്പം നമ്മൾ എഴുതുന്ന, ഞാനെപ്പോഴും പറയുന്നത് അച്ഛൻ്റെ ഒരു സാന്നിധ്യം തന്നെ, അല്ലാണ്ട് എൻ്റെ ഒരു മിടുക്കൊന്നുമായിട്ട് ഞാനെപ്പോഴും കൂടുന്നില്ല, കാണുന്നില്ല.
ഉം. ഉം.
അത് അച്ഛൻ്റെ ഒരു കവിതയിൽ തന്നെയുണ്ട് ഒരു, അപ്പോൾ പറയുമായിരുന്നു വിടരുന്നു. പക്ഷേ അച്ഛൻ്റെ ഒരു കവിതയിൽ സൂര്യകാന്തിയുടെ ആത്മകഥയെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അതിനകത്ത് അവസാനത്തെ വരി അതാണ്, അച്ഛന് പാടാൻ എഴുതിയ ഗാനം കൊച്ചുമകന് തരാം ഞാൻ, അച്ഛന് പാടാൻ എഴുതിയ ഗാനം കൊച്ചുമകന് തരാം ഞാൻ, മുറിഞ്ഞ ഗാനം മുഴുമിക്കുക നീ, പറഞ്ഞു പോയൻ മൗനം.
ഉം. ഉം.
അപ്പം അങ്ങനൊരു കൊതി ഉണ്ടായിരുന്നു ഉള്ളിൽ, ഉണ്ടായിരുന്നിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ കൊതി പറഞ്ഞ വാക്കിനേക്കാൾ ഹേർഡ് എന്നാണ്, കേട്ട പാട്ടുകളേക്കാൾ നല്ല കേൾക്കാതെന്ന് പറഞ്ഞില്ലേ, പറഞ്ഞു തീർന്ന വാക്കിനേക്കാൾ ശക്തമായിരുന്നു ആ മൗനം.
ഉം.
ചിലപ്പോൾ ആ മൗനത്തിൻ്റെ ശക്തിയായിരിക്കും വൈകിയാണെങ്കിലും ഇതിലത്തേക്ക് നമുക്ക് വരാൻ പറ്റിയത്.
ഉം. ഉം.